Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kottappuram രൂപത കേരള ലാറ്റിൻ കാത്തലിക് വിമൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഛത്തീസ്ഗഡിൽ കള്ളക്കേസ് ചുമത്തി ജയിലിൽ അടച്ചിരിക്കുന്ന കന്യാസ്ത്രീകളെ ജയിൽ മോചിതരാക്കണമെന്നാവശ്യപ്പെട്ട് കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ റാലിയും ധർണയും നടത്തി.
മതസ്വാതന്ത്ര്യം നേടാനായി, മതസ്വാതന്ത്ര്യം നേടാനായി, മതസ്വാതന്ത്ര്യം നേടാനായി.
കൊടുങ്ങല്ലൂർ പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടന്ന ധർണ കോട്ടപ്പുറം രൂപത വികാർ ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
അതിനെപ്പറ്റി അമിത്ഷാ ഇന്നലെ പറഞ്ഞതും വാസ്തവമായ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, സെഷൻസ് കോടതിയുടെ എൻ ഐ എ കോടതിയിലേക്കുള്ള ജാമ്യാപേക്ഷ ആ, നീക്കണം എന്നുള്ള കാര്യം തെറ്റാണ് എന്ന് തന്നെ അമിത്ഷാ ഇന്നലെ പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, എങ്കിലും ഇതൊക്കെ പറഞ്ഞാലും നമ്മുടെ രണ്ട് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഒരു പക്ഷേ പോലീസ് സ്റ്റേഷന്റെ പടി പോലും ജീവിതത്തിൽ ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ഇന്നും തടവറയിൽ തന്നെയാണ് എന്നുള്ളത് വേദനിപ്പിക്കുന്ന ദുഃഖകരമായ ഒരു കാര്യമാണ്. കേരളത്തിൽ നിന്നുള്ള പ്രതിപക്ഷ എം പിമാർ ഈ സിസ്റ്റേഴ്സിനെ സന്ദർശിച്ചു. സന്ദർശിക്കാനുള്ള അനുമതി ആദ്യം നിഷേധിക്കപ്പെട്ടെങ്കിലും സന്ദർശിച്ചതിന്റെ പശ്ചാത്തലത്തിൽ അവർ നടത്തിയ പത്ര സമ്മേളനത്തിൽ അവർ പറഞ്ഞു, കാരണം എല്ലാ ഡോക്യുമെന്റ്സോടും കൂടെയാണ് ഈ സിസ്റ്റേഴ്സ് യാത്ര ചെയ്തത്, ആ മൂന്ന് പെൺകുട്ടികളുമായി. കാരണം അവരുടെ കയ്യിൽ ആധാർ കാർഡ് ഉണ്ടായിരുന്നു, പ്രായപൂർത്തിയായവരായിരുന്നു, അവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ അനുമതി പത്രം ഉണ്ടായിരുന്നു. പിന്നെ എന്തിന്റെ പേരിലാണ് അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത്? അതുപോലെ തന്നെ കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റും അമിത്ഷായും ഒക്കെ പറഞ്ഞതാണ്, അവിടെ മതപരിവർത്തനം നടന്നിട്ടില്ല എന്നുള്ള കാര്യം സമ്മതിച്ചിട്ടുള്ളതാണ്.
അപ്പോ മതപരിവർത്തനത്തിന്റെ പേരിലും അതുപോലെ തന്നെ മനുഷ്യക്കടത്തിന്റെ പേരിലുമാണ് ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്ന് പറയുന്നത്. പക്ഷേ അതൊന്നും വാസ്തവമല്ലെന്ന് അതുമായി ബന്ധപ്പെട്ടവർ സമ്മതിക്കുകയും ചെയ്തു. തീർച്ചയായും ഛത്തീസ്ഗഡ് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഇവരുടെ മോചനത്തിനായി പരിശ്രമിക്കും എന്നുള്ള ശുഭകരമായ ചിന്ത തന്നെ സന്തോഷം നൽകുന്നതാണ്. പക്ഷേ തീർച്ചയായും അവർ മോചിപ്പിക്കപ്പെട്ടാൽ മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാനായി കഴിയുകയുള്ളൂ. നമുക്കറിയാം.
K R L C B C Women Commission Secretary Sister Niranjana rally flag off ചെയ്തു. K L C W രൂപത പ്രസിഡന്റ് റാണി പ്രദീപ്, സെക്രട്ടറി ഷൈബി ജോസഫ്, വിവിധ ഇടവകകളിലെ പ്രതിനിധികളായ ഷൈനി തോമസ്, ബിനു ബിബിൻ, മേരി ജാൻസി, ജോസ്മി ടൈറ്റസ്, ഡെയ്സി ബാബു എന്നിവർ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു സംസാരിച്ചു. വിവിധ ഇടവകളിൽ നിന്ന് ആയിരങ്ങൾ ഒപ്പിട്ട കത്ത് രാഷ്ട്രപതിക്ക് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ഭാരതനാടിൻ നാണക്കേട്.
Kodungallur cooperative college ആറ് മാസം കൊണ്ട് Plus Two N I O S Commerce and Humanities, one year pre primary teachers training course, B Com Finance Corporation, B A History Sociology online and offline classes, M Com Finance, M A History, M A Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, D C A, Tally, G S T, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking L B S Skill Center. Admissions open. The Kodungallur Cooperative College.